നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് കുംഭമാസത്തിലെ ത്രയോദശിയുടെ പുണ്യമാണ് ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ചയാണ് ത്രയോദശി പ്രണവമലയിൽ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുമ്പോൾ നിങ്ങൾക്കും ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും ലളിതമായ ഏറ്റവും നല്ല ഒരു മാർഗ്ഗമാണ് ഈ മാർഗത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ പ്രദോഷ വ്രതം ആരംഭിക്കാം പ്രദോഷ വ്രതം അതായത് ഇരുപത്താറാം തീയതി ആയിരിക്കും കലണ്ടറിൽ കാണിക്കുക പക്ഷേ നമുക്ക് പ്രദോഷ വ്രതം നടക്കുന്നത് ഇരുപത്തഞ്ചാം തീയതിയാണ് കാരണം ഭഗവാൻ നടനതാണ്ഡവം ആടുന്ന സമയം ആ സമയം ത്രയോദശി തിഥി കടന്നു പോയാലാണ് നമുക്ക് അതിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ അപ്പോൾ നമുക്ക് എന്തായാലും ഇരുപത്തഞ്ചാം തീയതി രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ട് നമ്മൾ ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപവാസം ഉപവാസമിരിക്കാം നമ്മുടെ ജ്യോതിഷത്തിൽ ഉപവാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല വെജിറ്റബിൾ മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് ശിവ മന്ത്രം ജപിച്ചുകൊണ്ട് അങ്ങനെ ജോലിക്കൊക്കെ പണി കുഴപ്പമൊന്നുമില്ല അതോടൊപ്പം തന്നെ ഭഗവാന്റെ അടുത്ത് പ്രണവമലയിലേക്ക് നാളുകേരം മുട്ടരക്കൽ നടത്താൻ നൂറ് രൂപയ്ക്ക് അത് ത്രയോദേശിയുടെ പുണ്യമായതുകൊണ്ട് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പിന്നെ അതുകൂടാതെ അന്നത്തെ ദിവസം ഭഗവാന് നൂറ്റിയെട്ട് ഉടൻ ജലധാര വാദ്യമലയുടെ തർപ്പണം നടത്താൻ അഞ്ഞൂറ് രൂപ പാക്കേജിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും അതോടൊപ്പം തന്നെ ഭഗവാൻ നടന താണ്ടവം ആടുന്ന നാലര മുതൽ ആറു വരെയുള്ള സമയത്ത് ഭഗവാൻ്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കാം ക്ഷേത്രത്തിൽ നേരിട്ട് വന്നാൽ നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്താം ഭഗവാൻ നടനാടകം ആടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫലമൂലാധികൾ ഫ്രൂട്ട്സ് തട്ടം സമർപ്പിക്കാം അതിന് നൂറ്റൻപത് രൂപയാണ് നേരിട്ട് വന്നാൽ ഓൺലൈൻ ആണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് അതോടൊപ്പം അത് കഴിയുമ്പോൾ ഭഗവാന്റെ നടനാടം കഴിയുമ്പോൾ ഭഗവാനെ നെയ്പായസ ഹോമമുണ്ട് ഉണ്ട് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒറ്റക്ക് ചെയ്യാൻ അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും അപ്പോൾ ഈശ്വര വഴിയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ലളിതമായ എന്നാൽ ഏറ്റവും ഗംഭീരമായ വഴിപാടായിട്ടാണ് പ്രണവമലയിൽ ത്രയോദശിയിൽ പ്രദോഷവ്രതത്തിൽ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ഒരുക്കിയിരിക്കുന്നു അപ്പം ഈശ്വര വഴിയിലേക്ക് എത്തുക അതോടൊപ്പം തന്നെ ശിവരാത്രി ആചരിക്കുമ്പോൾ ഇവിടെ ആചരണമാണ് അല്ലാതെ ആഘോഷമല്ല ഇരുപത്താറാം തീയതി ശിവരാത്രിയിലേക്ക് എത്തിച്ചേരുക ഭഗവാൻ്റെ മുമ്പിൽ എല്ലാവർക്കും ഒന്ന് ചേർന്നിരുന്ന് ഭഗവാനെ നാമകീർത്തനങ്ങൾ കൊണ്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അതായത് ഭഗവാൻ മയം കിടക്കുന്ന ദിവസമാണ് തുള്ളൽചാട്ടം അതേപോലെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല വളരെ ലളിതമായി നമ്മുടെ പിതാവ് മരണത്തോട് മല്ലടിക്കുന്ന പോലെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചിരുന്ന് അന്ന് പുലരുമ്പോൾ മുതൽ മാത്രമേ പ്രണവമലയിൽ ബലിതർപ്പണം ആരംഭിക്കുള്ളൂ പുലർന്ന് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരയുടെ പുണ്യമാണ് കാണിക്കുന്നത് മഹാദേവൻ മയങ്ങിക്കിടക്കുന്ന ദിവസമാണ് മഹാശിവരാത്രി എന്ന് തിരിച്ചറിയുക തുള്ളല ചാട്ട പാട്ടോ ആട്ടുകൊന്നും പാടില്ല കാരണം നമ്മുടെ പിതാവ് മരണത്തോട് മല്ലടിക്കുന്ന സമയം നമ്മളെല്ലാം അങ്ങനെ തുള്ളി തുള്ളിമറിഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കകാരൻ എഴുന്നിട്ടിരും പറയില്ലേ നിൻ്റെ ഭാര്യ മക്കളൊക്കെ അവിടെങ്കിലും തുള്ളി മറിയായിരുന്നു അതുകൊണ്ട് നീ അവരെ സഹായിക്കണ്ട എന്ന് പറയുന്ന പോലെ ദേവദേവൻ മഹാദേവൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഭഗവാൻ നമ്മളെ സഹായിക്കാതെ പോകും അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പ്രണവമലയിലെ ശിവരാത്രിയിലേക്ക് എല്ലാവരും എത്തുക ഇരുപത്തി ആറാം തീയതിയാണ് മഹാശിവരാത്രി അതിലേക്ക് കൂടി നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നവർക്ക് ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈശ്വരയുടെ പുണ്യത്തിലൂടെ എല്ലാവർക്കും എല്ലാവർക്കും ജീവിതം സുഭദ്രമാക്കുക അതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് നിങ്ങൾ തിരിച്ചറിയുക അതിനു വേണ്ടിയിട്ട് സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസില്ല മാസവരിയില്ല ജാതി മത വർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല എല്ലാവരും തുല്യം നമ്മളെല്ലാവരും അറിയുന്നുണ്ട് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അവരുടെ ഒരാളും കഴിഞ്ഞാൽ അവരുടെ അടുത്തുള്ള ആളുകളെയും സ്വന്തക്കാരും ബന്ധുക്കളെയും എല്ലാവരെയും അവർ പ്രദേശങ്ങളിലെത്തിച്ച് രക്ഷപ്പെടുത്തുന്ന മനോഹരമായ കാഴ്ച നമ്മുടെ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ് അതേപോലെ തന്നെയാണ് നമ്മുടെ സനാതനധർമ്മ സംഘം നമുക്ക് ജാതി ഭേദങ്ങളിൽ ഇവിടെ നമ്മളുരുമാർ എന്ന് പറഞ്ഞവർ ഇവിടെ കൊണ്ടുവന്ന് ജാതി സമ്പ്രദായമാണ് ബ്രാഹ്മണൻ എന്ന് നമ്മളോടൊക്കെ പറഞ്ഞ കഥകൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങളറിയാം യഥാർത്ഥത്തിലുള്ള ബ്രാഹ്മണ്യത്തിൽ ഒരിക്കൽ പോലും ജാതി വിവേചനം പാടില്ല എന്ന് തന്നെയാണ് ഭഗവത്ഗീത പറയുന്നത് ഈ ഭഗവത്ഗീത വെച്ചുകൊണ്ട് തന്നെയല്ലേ ഇവരെല്ലാം നമ്മളെ പറഞ്ഞ നമ്മളെ പറഞ്ഞ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ബ്രാഹ്മണ്യം അറിയുന്നതിനും അതേപോലെ തന്നെ സനാതനധർമ്മ സംഘത്തിൻ്റെ യഥാർത്ഥ ചരിത്രം എല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി പ്രണവമലയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് ഈശ്വരയുടെ പുണ്യത്തിലേക്ക് പ്രാധാന്യത്തിലേക്ക് ഇപ്പോൾ സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക അംഗങ്ങളായി കഴിഞ്ഞാൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ആയില്യം തിരു ഉത്സവമായി കൊണ്ടാടുന്ന സമയത്ത് എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്ര ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം നിങ്ങൾക്ക് മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കരുത് ഇനിയുള്ള കാലം നമുക്ക് എല്ലാവർക്കും ഒന്ന് ചേർന്ന് എല്ലാവരും സമ്പന്നരാകട്ടെ അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ ജി ഡി നിരക്ക് ഉയരട്ടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ നമുക്ക് നടന്നെത്താൻ സാധിക്കും കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചെടുക്കട്ടെ പഠിക്കാൻ സാധിക്കാതെ പോകുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജിയൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ ആവാഹന പൂജയുണ്ട് ഏലസുകളുണ്ട് അതിലൂടെയൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും അങ്ങനെ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ അതോടൊപ്പം കാണിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുട്ടികളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശ കാലമാണ് എന്ത് വഴിപാഠനം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്തത് ജയിക്കാൻ സാധിക്കും ഡോക്ടറാക്കണോ എൻജിനീയറാക്കണോ ഐ എ എസ് ആണോ ഐ പി എസ് ആണോ കലാകായികപരമായ കഴിവുള്ളയാളാണോ കൃഷി ഓഫീസറാണോ കൃഷിക്കാരനാണോ കച്ചവടക്കാരനാണോ വിദേശയോഗമാണോ ഗവൺമെൻറ് ജോലിയാണോ എല്ലാ കാര്യവും കൃത്യമായിട്ട് വിശദമാക്കിയിട്ടുണ്ടാകും ഏത് രോഗമാണ് വരാൻ പോകുന്നത് എപ്പോഴാണ് വരാൻ പോകുന്നത് എപ്പോഴും വീടുണ്ടാക്കാൻ സാധിക്കും എപ്പോൾ ഭൂമി ലഭിക്കും എല്ലാ കാര്യവും എപ്പോഴും മരണം സംഭവിക്കും എന്ന് വരെ കൃത്യമായിട്ട് നമുക്ക് എഴുതി വെച്ചിട്ടുണ്ടാവും പക്ഷേ മരിക്കുമെന്ന് എഴുതി ഉണ്ടാവില്ല സംഭവിക്കാം എന്ന് മാത്രമേ എഴുതേണ്ടാവുള്ളൂ അപ്പോൾ ചിലർ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേ ഈ നിരമ്പ് രോഗികളുണ്ട് കുറച്ച് പേരിങ്ങനെ ഫോൺ എടുത്തിട്ടൊക്കെ വിളിക്കും അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ വരുന്നില്ല നമുക്ക് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് എൻ്റെ അടുത്ത് വരുന്നത് കൂടുതലും അമ്പത് വയസ്സിന് മുകളിലുള്ളവരാണ് വരുന്ന് കഴിയുമ്പോൾ പെട്ടെന്നൊരു കാര്യം മനസ്സിലാവും ഇത് തന്നെ ഒരു മുപ്പത് വയസ്സിലൊക്കെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞാൻ ഇരുപത്തി രണ്ടര വയസ്സിൽ മനസ്സിലാക്കിയാലാണ് അതാണ് ഞാനും നിങ്ങൾ തമ്മിലുള്ള ഒരു വ്യത്യാസം അപ്പം എന്തായാലും തുടക്കത്തിൽ പാരമ്പര്യവാദികളുടെ പിന്നാലേക്ക് പോയി ഒരുപാട് നഷ്ടമൊക്കെ ഉണ്ടായി പിന്നീട് യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചു ഒരുപാട് ഒരുപാട് ചെയ്ത് ചെയ്തു പോയി നമ്മൾ ഗുരുനാഥ് അടുത്ത് മുപ്പത്തി ആറാം വയസ്സിൽ ജീവിതം റിവേഴ്സ് ചെയ്ത ഒരാളാണ് ആ ആളാണ് ജ്യോതിഷമൊക്കെ പഠിച്ചെടുത്തുകൊണ്ട് നിങ്ങൾക്കും ജീവിതം തിരിച്ചു നൽകാൻ എനിക്ക് സാധിക്കും അതും യഥാർത്ഥ ഈശ്വരന്മാരുടെ മുന്നിലൂടെ അല്ല ഞാൻ ദൈവമായിട്ടല്ല കേട്ടോ ഇവിടെ ഒരുപാട് ദൈവങ്ങളുണ്ട് ഈ ദൈവങ്ങളെ കൊണ്ട് എല്ലാം പൊറുതിമുട്ടിയിരിക്കുകയാണ് അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളാകുന്ന ഈശ്വരന്മാരുടെ പിന്നാലെ എല്ലാവർക്കും നടന്നെത്തി എല്ലാവർക്കും ജീവിതം സുഭദ്രമാക്കട്ടെ അതിനു വേണ്ടിയിട്ട് നിങ്ങളും ഈ ജ്യോതിഷം ഫോളോ ചെയ്യുക അപ്പോൾ നിങ്ങൾക്കും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നുണ്ടെങ്കിൽ പൈസ നൂറിട്ട് ഒരു പത്ത് ചിലവാകുന്ന അവസ്ഥ വരുന്നുണ്ടെങ്കിൽ സമ്പാദിക്കാൻ പറ്റാതെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ലോൺ എടുത്ത് ലോൺ എടുത്ത് കടം കയറി കടം കയറി കടം കയറി പോകുന്നുണ്ടെങ്കിൽ ഇതെല്ലാം തിരിച്ചറിയണം ഇതെല്ലാം നമുക്ക് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം വരുന്നതിൻ്റെ ലക്ഷണമാണ് മോഹൻലാൽ പോയി മാമാനെ കുന്നിൽ ഒടി വെട്ടി പോലെയൊന്നുമല്ല കേട്ടോ ഇവിടെ ഒരു മൂന്നര എടുക്കും ഒടി എന്ന് പറയുന്ന ഈ ആഭിചാരകർമ്മം നീക്കം ചെയ്യുന്നതിന് അപ്പോൾ അതൊക്കെ മാറ്റി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് എന്നെ സ്വയം തിരിച്ചറിയാൻ സാധിക്കും അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം മനോഹരമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അപ്പോൾ നമുക്ക് പ്രദോഷവ്രതത്തിൽ ത്രയോദശി പുണ്യത്തിൽ അതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപ്പേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലെത്തി ഓരോരുത്തർക്കും ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല ഒരു വഴി തന്നെയാണ് ഈ പ്രദോഷ വ്രതം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം സിത്തു ശശീന്ദ്രനാണ് കൊയിലാണ്ടി കൊല്ലത്തുനിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപതിലാണ് ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് വീഡിയോ കാണുകയാണ് വീഡിയോ കണ്ടിട്ട് ചെറുപ്പക്കാരാണ് അപ്പോൾ കുറച്ചുകൂടി ഉത്സാഹം ഉണ്ടെങ്കിൽ ചെറു ഒരുപാട് സ്ഥലത്തൊക്കെ പോയി ഒരുപാട് പൈസ ഒക്കെ ചെലവഴിച്ച് ചെറുപ്പമാണെങ്കിൽ പോലും ഇതിനുവേണ്ടി ഒരുപാട് അതായത് ആത്മീയിലൂടെ തന്നെയുള്ള യാത്രയുണ്ട് പാരമ്പര്യവാദികളുടെയൊക്കെ പിന്നാലെ പോയി തല മറിയാൻ അറിയാൻ പറഞ്ഞ എല്ലാം തലവുത്തി മറിഞ്ഞു അങ്ങനെ ഇവിടെ എത്തി അപ്പോൾ ഒരു ഡൗട്ടടിച്ചാണ് വരേണ്ടത് കാരണം ശരിയാകും അതിൻ്റെ ആദ്യമായിട്ട് പ്രായച്ചത്ത് വെളിയിടമാണ് പ്രായച്ചത് വലിയിട്ട് കഴിഞ്ഞപ്പോൾ വിധത്തിലുള്ള മാറ്റം സ്വയം തിരിച്ചറിഞ്ഞു പിന്നീട് സ്പെഷ്യൽ അതായത് പൂജ തന്നെ ഞാൻ അമ്പത്താറായിരം മറന്ന് ആറ് മാസം വെയിറ്റ് ചെയ്യണം ഇതിനോട് കൂടുതൽ പൈസ അടച്ചാൽ പെട്ടെന്ന് കിട്ടും ഒരു മാസത്തിനുള്ളിൽ അപ്പോൾ അങ്ങനെ സിത്ത് നേരെ പൂജയിലേക്ക് വരും അപ്പോൾ പൂജ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള ഏറ്റവും വലിയ റാക്ക് പറഞ്ഞപ്പോൾ സിത്തിൻ്റെ അമ്മയുടെ ശരീരത്തിൽ കയ്യിലും കാലിലൊക്കെ ചെറിയ ചെറിയ അലർജി പോലെയുള്ള സംഭവം അപ്പോൾ സർപ്പാഗനം കഴിഞ്ഞ ഉടനെ മാറ്റം വന്നു ജീവിതത്തിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ മനസ്സിലാക്കും വീണ്ടും തടസ്സം വന്നപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു ഇന്നിവിടെ പൂജ ഉണ്ടെന്ന് അറിഞ്ഞു അന്ന് ഡേറ്റ് എടുത്ത് വന്നതാണ് അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ സർപ്പകോഷം വന്നാലുണ്ടാവുന്ന വലിയ ബുദ്ധിമുട്ട് അതിൻ്റെ ഒരു മാറ്റം എങ്ങനെയുണ്ടെന്ന് സിത്തു തന്നെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരണം അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ ആഹ്വാന പൂജയുടെ പുണ്യം ആദ്യം മനസ്സിലാക്കും ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ ഇവിടെ എത്തിയാലാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളൂ ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെ ഉള്ളത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പം എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ചാണ് വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇതിപ്പോൾ ഇവിടെ പോകുന്നത് ഭഗവാൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രദർഷിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ സെപ്പറേറ്റ് ആയിട്ട് പ്രദർഷ്ഠിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രദർശിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ താങ്ക് യു